Hi dears, good morning. എല്ലാ മക്കൾക്കും Learning Spot പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മലയാളത്തിലെ മഴത്തുള്ളിപ്പിണക്കം എന്ന പാഠഭാഗമാണ്. നല്ല മണ്ണ്, നല്ല വെള്ളം, നല്ല വായു, നന്നായി ജീവിക്കാൻ നമുക്കിതൊക്കെ വേണം അല്ലേ? മണ്ണും വെള്ളവും വായുവും മലിനമാവാതിരിക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? അതിനെക്കുറിച്ചുള്ള ചെറിയൊരു പാഠഭാഗമാണ് മഴത്തുള്ളിപ്പിണക്കം അല്ലേ? നിങ്ങളിവിടെ ചിത്രം നോക്കിക്കേ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട് അല്ലേ? എന്താണ് അവിടെ? മഴ പെയ്യുന്നു, കുറേ മനുഷ്യർ കുട പിടിച്ചിരിക്കുന്നു, പിന്നെയോ കുറേ മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്ന കുപ്പികളും പ്ലാസ്റ്റിക് വസ്തുക്കളൊക്കെയാണ് അല്ലേ? വഴിയോരങ്ങളിലും ഓടകളിലുമൊക്കെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നത് കൂട്ടുകാർ കാണുന്നില്ലേ? നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യമാണ് കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ഭക്ഷണവും നമുക്ക് ചുറ്റുമുള്ള മണ്ണും നമ്മൾ ശ്വസിക്കുന്ന വായുമെല്ലാം മലിനമാക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഭക്ഷണം വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെയുള്ള മണ്ണും വായുവും അല്ലേ, അവിടെയുള്ള വെള്ളമൊക്കെ എന്താണ് വൃത്തികേടാവാണ് അല്ലേ? നന്നായി ജീവിക്കാൻ നല്ല മണ്ണും നല്ല വെള്ളവും നല്ല വായുവും വേണം, വേണ്ടേ? അതിന് നമ്മുടെ ജീവിത രീതിയിൽ എന്ത് ചെയ്യണം? കുറേ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഈ പാഠഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ അതൊക്കെ നാം തിരിച്ചറിയും. കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത്. എന്താ കാലവർഷം എന്ന് പറഞ്ഞാൽ? മഴ അല്ലേ? മഴക്കാലമാണ് അല്ലേ? മഴക്കാലം വരികയാണ് അല്ലേ? പ്രശസ്ത കവിയായ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് എന്ത്? കവിയുടെ കാൽപ്പാടുകൾ. ഈ കൃതിയിലൊരു ഭാഗമാണ് കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത് എന്ന പാഠഭാഗമായിട്ട് ചേർത്തിരിക്കുന്നത്. നമുക്ക് പാഠം തുടങ്ങിയാലോ? ഓക്കെ. കാലവർഷത്തിൻ്റെ എഴുന്നള്ളത്ത്. ഒരു മിഥുന സായാഹ്നം. മിഥുന സായാഹ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? മിഥുനം ഒരു മാസമാണ് അല്ലേ? മലയാള മാസമാണ് മിഥുനം. സായാഹ്നം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അല്ലേ? കാറിലും കറുപ്പിലും മറഞ്ഞ തെന്മല മരങ്ങൾ. കാറിലും കറുപ്പിലും, കാറ് പറഞ്ഞാൽ എന്താണ്? മഴക്കാറാണ് അല്ലേ? മഴക്കാറ് മൂടുമ്പോൾ എന്താണ്? അന്തരീക്ഷമൊക്കെ നല്ല കറുപ്പായിരിക്കും. അതിലെന്താണ്? തെന്മല മരങ്ങൾ എന്താണ്? മറഞ്ഞിരിക്കുകയാണ്. തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. ചിലർ പറഞ്ഞു സൂര്യനില്ല, ചിലർ പറഞ്ഞു സൂര്യൻ മരിച്ചു, ചിലർ പറഞ്ഞു മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു, നമ്മുടെ കണ്ണിൽ പെടുന്നില്ല, സൂര്യനുണ്ട്. തെന്മലക്കാറ്റ് വരുന്നു, മഴ വരുന്നു, വലിയ മുത്തുമഴ. കാറ്റ്, മഴ, ഇടി, പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി. മഴ വരുമ്പോൾ അങ്ങനെയാണല്ലേ, ചെറുതായിട്ട് വരും അല്ലേ? മുത്തുകൾ പൊഴിയുന്നത് പോലെ വരും. പിന്നെന്താവും? അത് വലുതായി വലുതായി വരും അല്ലേ? കാറ്റ് വരും, മിന്നൽ വരും, ഇടി വരും അല്ലേ? ആകെ ബഹളമായിരിക്കും. അപ്പം എന്താണ്?
ചിലർ പറഞ്ഞു എന്താണ് മഴ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്താണ് പെട്ടെന്നാണ് ഒന്നാകെ മഴ പെയ്തത് അല്ലേ? പാടവും റോഡും കലങ്ങിയ വെള്ളം കൈയടക്കി. മഴത്തുള്ളി പറഞ്ഞു, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. വൃത്തികെട്ട മനുഷ്യർ എന്താ ചെയ്തത്? ഭൂമി ആകെ വൃത്തികേടാക്കിയിട്ടുണ്ട്. മുക്കിലിട്ട, ഒരു മൂലക്കിലിട്ട ഭൂമി. ആ ഓട്ടുപാത്രം നമുക്ക് തേച്ച് വെളുപ്പിക്കാം അല്ലേ? മഴവെള്ളത്തിൽ തല ഉലുമ്പുന്ന വള്ളികൾ, തോർത്തു മാത്രമെടുത്തു മരങ്ങൾ, മലവെള്ളത്തിൽ ഒളിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. പി കുഞ്ഞിരാമൻ നായർ കവിയുടെ കാൽപ്പാടുകളിൽ നിന്നെടുത്തിട്ടുള്ള ഒരു എന്താണ് ഒരു കൃതിയുടെ ഭാഗമാണിത്. എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത്? എന്താ പറയുന്നേ? മിഥുനമാസത്തിലൊരു വൈകുന്നേരം മഴക്കാറ് സന്ധ്യാസമയത്ത് ചെറിയ ഇരുട്ടും കൊണ്ട് എന്താണ് സൂര്യൻ മറഞ്ഞിരിക്കുന്നു. ഇത് കണ്ട് തെന്മലയിലെ മരങ്ങൾ പറയാണ് എന്ത്? പരസ്പരം പറഞ്ഞു എന്ത്? സൂര്യനില്ല, സൂര്യൻ മരിച്ചു, മഴമേഘങ്ങളുടെ മറവിൽ അദ്ദേഹം ഇരിക്കുന്നു തുടങ്ങി ഓരോന്നും അവരിങ്ങനെ പറയാണ്. പെട്ടെന്നാണ് കാറ്റും മഴയും ഇടിയും വന്നത് അല്ലേ? മഴ പെയ്ത് എന്ത് ചെയ്യൂ? കലങ്ങിയ വെള്ളം എല്ലായിടത്തും കൂടി ഒഴുകി അല്ലേ? മനുഷ്യർ മാലിന്യങ്ങളൊക്കെ എറിഞ്ഞ് വൃത്തികേടാക്കിയ ഭൂമിയാണ് അല്ലേ? ഭക്ഷണത്തിൻ്റെ വേസ്റ്റും കുപ്പിയും പാത്രങ്ങളൊക്കെ ഉണ്ട് അതിൽ. അങ്ങനെ ആ വൃത്തികേടാക്കിയിട്ടുള്ള ഭൂമി എന്താണ് നമുക്ക് തേച്ച് വെളുപ്പിക്കാമെന്ന് പറഞ്ഞാണ് മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വന്നത്. പതഞ്ഞൊഴുകിയ മഴവെള്ളത്തിൽ വള്ളിച്ചെടികൾ തല ഉലുമ്പിക്കഴുകി. തോർത്തു മാത്രം എടുത്ത് കുളിക്കാനെന്ന പോലെ മരങ്ങൾ നിന്നു. ഇവിടെ കവി എന്താണ് അല്പ സാഹിത്യമൊക്കെ ചേർത്ത് പറയുകയാണ്. ടാറിട്ട റോഡിലൂടെ മഴവെള്ളം ഒഴുകി വരുന്നത് കണ്ടാൽ പെരുമ്പാമ്പാണെന്ന് തോന്നും. കാലവർഷത്തിൻ്റെ വരവിനെ വളരെ മനോഹരമായി വർണ്ണിക്കുകയാണ് കവി തൻ്റെ ആത്മകഥയിൽ. കുട്ടികൾക്ക് മനസ്സിലായോ? എന്നാൽ നമുക്കിതിൽ ചില കാര്യങ്ങളും കൂടി പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് മലയാള മാസങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമോ? ഏതൊക്കെയാണ് മലയാള മാസങ്ങൾ? ഇതിലൊരു മലയാള മാസം പറയുന്നുണ്ട്, മിഥുനം അല്ലേ? അതുപോലെ നമുക്ക് കുറച്ച് മലയാള മാസങ്ങൾ പഠിക്കാം. നമുക്ക് സാധാരണ നമ്മൾ ഇംഗ്ലീഷ് മാസങ്ങളാണ് അറിയാൻ, അതുപോലെ മലയാള മാസങ്ങളുമുണ്ട്. 12 മാസങ്ങളാണ് മലയാള മാസങ്ങൾ. അതിൽ തുടങ്ങുന്നത് എന്താണ്? ചിങ്ങമാസത്തിലാണ്. ചിങ്ങമാസത്തിലാണ് നമ്മുടെ ഓണമൊക്കെ അല്ലേ? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ഇത്രയാണ് മലയാള മാസങ്ങൾ. ഇനി നമുക്കിതിലുള്ള ചില പ്രവർത്തനങ്ങൾ നോക്കാം.
സായാഹ്നം എന്ന വാക്കിൻ്റെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. ഡിക്ഷണറി നോക്കി കണ്ടെത്താനാണ് പറഞ്ഞത്. സായാഹ്നം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. ഇതിലുള്ള കൂടുതൽ പദങ്ങൾ നമുക്ക് പറയാം. തെന്മല മരങ്ങൾ എന്ന് പറഞ്ഞാൽ തെന്മലയിലെ മരങ്ങൾ. ഒലുമ്പുക എന്ന് പറഞ്ഞാൽ ഉലച്ച് കഴുകുക, നമ്മളൊന്നുകൂടി വൃത്തിയാക്കി കഴുകുക. രണ്ടാമത്തെ ചോദ്യം നോക്കിക്കേ. മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം കണ്ടെത്തൂ. എന്താണ് മഴത്തുള്ളി പറയുന്നത്? എന്താണ്? വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി, ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. അടുത്ത ചോദ്യം നോക്കിക്കേ. എന്തിനാണ് മഴത്തുള്ളി പിണങ്ങിയത്? പ്ലാസ്റ്റിക് കുപ്പികൾ, കൂടുകൾ, ഉപയോഗം കഴിഞ്ഞ ബാറ്ററികൾ, ട്യൂബുകൾ തുടങ്ങിയവ വലിച്ചെറിയുന്നതും കീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗവും എല്ലാം ഭൂമിയെ മലിനമാക്കിയിരിക്കുകയാണ്. പ്രകൃതി അതിൻ്റെ സൗന്ദര്യത്തിൽ സംരക്ഷിക്കേണ്ടത് മനുഷ്യൻ്റെ കടമയാണ്. അത് ചെയ്യാതിരിക്കുകയും ചുറ്റുപാടുകളെ വൃത്തികേടാക്കുകയും ജീവിക്കാൻ കൊള്ളാത്ത രീതിയിൽ മണ്ണും വെള്ളവും വായുവും മലിനമാക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മഴത്തുള്ളി പിണങ്ങിയത്. അടുത്ത ചോദ്യം എന്താണ്? മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? എങ്ങനെയാണ്? വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഓട്ടുപാത്രം തേച്ച് വെളുപ്പിക്കുന്നത് പോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത്. അടുത്ത ചോദ്യം, മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? എന്തൊക്കെ ചെയ്യാം? നമുക്ക് ചുറ്റുപാടും വൃത്തിയായി സൂക്ഷിക്കാം അല്ലേ? നമ്മുടെ വീടും നമ്മുടെ പരിസരവും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാം. ചപ്പ് ചവറുകളൊക്കെ യഥാസ്ഥാനത്ത് നമുക്ക് നിക്ഷേപിക്കാം. അടുക്കള മാലിന്യം വലിച്ചെറിയാതെ കമ്പോസ്റ്റ് കുഴിയിലിടാം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പുനഃസംസ്കരിക്കാൻ കൊടുക്കാം അല്ലേ? ഹരിതകർമ്മസേനാംഗങ്ങളൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ പുനഃസംസ്കരിക്കാൻ പറ്റുന്നതും പുനഃസംസ്കരിക്കാൻ പറ്റാത്തതുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അവരെന്ത് ചെയ്യും? വേർതിരിച്ചിട്ട് അവർ കൊണ്ടുപോകും അല്ലേ? അടുത്ത ചോദ്യം നോക്കിക്കേ. തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. കാറ്റത്ത് ഉലയുന്ന മരങ്ങളിൽ നിന്നുയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായിട്ട് പറയുന്നത് അല്ലേ? അവരിങ്ങനെ ഉലയുമ്പോൾ ശബ്ദം ഉണ്ടാവും. അപ്പോൾ കവി പറയാണ് അവർ ചർച്ച ചെയ്യാണ്, സൂര്യനില്ല, സൂര്യൻ എന്താണ് പിണങ്ങിപ്പോയതാന്നൊക്കെ പറയാണ്. അപ്പോൾ എന്താണ് മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിലിങ്ങനെ പറയുന്നത്? ഒന്ന് കണ്ടെത്തി എഴുതുക. അവർ പറയുന്ന ഫസ്റ്റ് അതിൽ പറയുന്നൊരു കവിതയിൽ പറയുന്നത് എന്താണ്? മഴ വരുന്നു വലിയ മുത്തുമഴ. ആദ്യം പെയ്യുമ്പോൾ വലിയ തുള്ളികളായാണ് മഴ പെയ്യുക അല്ലേ? മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടാൽ മുത്തുകൾ വീഴുന്നത് പോലെ തോന്നും. അതുകൊണ്ട് കവി എന്താ പറഞ്ഞേ? മഴ വരുന്നു വലിയ മുത്തുമഴ. അടുത്തതോ, വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. എന്താ അതുകൊണ്ട് ഉദ്ദേശിച്ചത് കവി? ഒഴിഞ്ഞ കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ വേസ്റ്റുകളും എല്ലാം വലിച്ചെറിയുന്നത് ഭൂമിയിലേക്കാണ് അല്ലേ? ഇതാണിവിടെ സൂചിപ്പിക്കുന്നത്.
അടുത്തെന്താണ്? മഴവെള്ളത്തിൽ തല ഉലുമ്പുന്ന വള്ളികൾ. മഴവെള്ളം വീഴുമ്പോൾ വള്ളിച്ചെടികൾ കുലുങ്ങുന്നത് കണ്ടാൽ തല നന്നായി ഉലച്ച് കഴുകുന്നതായിട്ട് തോന്നും അല്ലേ? മഴവെള്ളത്തിൽ വള്ളിച്ചെടികൾ എന്താണ്? നനഞ്ഞു കുതിരയാണ്. അപ്പം കവി പറയാണ് എന്താണ്? കലങ്ങിയ വെള്ളത്തിൽ തൻ്റെ തലമുടി എന്താണ്? തല നന്നായിട്ട് ഉലച്ച് കഴുകുകയാണെന്ന് തോന്നും. അടുത്ത നോക്കിക്കേ, മഴവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? കലങ്ങി മറിഞ്ഞ മഴവെള്ളം ടാറിട്ട പാതയിലൂടെ ഒഴുകുന്നത് കണ്ടാൽ പെരുമ്പാമ്പ് ഇഴഞ്ഞു വരുന്നത് പോലെ തോന്നും എന്ന് കവിയുടെ പറയുന്നു.
മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവർ വേറെയുമുണ്ട്. ചിത്രം നോക്കിക്കേ, എന്താണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്? ശ്രീജ പള്ളം വരച്ചിട്ടുള്ളൊരു ചിത്രമാണിത് അല്ലേ? ചിത്രം വായിച്ചു കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവയ്ക്കൂ. മഴത്തുള്ളിയെ പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവരാണ് ആര്? ഹരിതകർമ്മസേനാംഗങ്ങൾ അല്ലേ? ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങളെ പുനരുപയോഗിക്കുന്നവ, സുരക്ഷിതമായി നശിപ്പിക്കേണ്ടവ എന്നിങ്ങനെ വേർതിരിക്കുന്നതാണ് ശ്രീജ പള്ളം എന്ന ചിത്രകാരി വരച്ച ഈ ചിത്രത്തിലുള്ളത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ എവിടെ നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത്?